പ്രോജക്ട്സ് ഒക്കെ നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകും.
ഒന്നുമില്ലാതെ നടക്കും. Projects will continue.
കുടുംബമായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞു.
Group chairman C J Roy ആത്മഹത്യ ചെയ്യാൻ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നുവെന്ന് സൂചന. ഒൻപത് പേജുള്ള ആത്മഹത്യാക്കുറിപ്പ് വീണ്ടെടുത്ത കണ്ടെടുത്തതായിട്ടാണ് വിവരം. കർണാടക സി ഐ ഡി സംഘം I T ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യാൻ വീണ്ടും വിളിപ്പിക്കും. കൊച്ചിയിൽ നാളെ നിശ്ചയിച്ച വാർത്താ സമ്മേളനം കുടുംബം നീട്ടിവച്ചിട്ടുണ്ട്.
എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോന്നേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ചെയർമാനായിരുന്ന Dr:റോയ് സാറിൻ്റെ കാര്യത്തെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. കാര്യം കുറേ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തെ പറ്റി ഇങ്ങനെ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. നമ്മൾ പറയാറുണ്ട്, ഈ മരിച്ചു കഴിയുമ്പം നമ്മൾ മനുഷ്യരെ പറ്റി നല്ലത് പറയാറുണ്ട്. പക്ഷേ ഇതിൽ അങ്ങനെയല്ല കേട്ടോ, ഒത്തിരി നെഗറ്റീവ് വരുന്നുണ്ട്. ആ മനുഷ്യൻ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ. അതും പാവങ്ങൾക്കാണ് കൂടുതലും ചെയ്തിട്ട്. ആ ചെയ്ത കാര്യങ്ങളൊക്കെ മറന്ന് മനുഷ്യർ കമൻ്റ് ഇടുന്ന പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ, അതുപോലെ അദ്ദേഹത്തിന് ഒരു നമ്പൂതിരിയുടെ കാര്യം വെച്ച് പറയുന്നുണ്ട്. അതൊക്കെ നമ്മൾ അവരെ അറിയാവുന്നവരൊക്കെ പറയുന്നുണ്ട്, അതങ്ങനല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കുറേ നെഗറ്റീവ് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഈ കമൻ്റ് ഇടുന്നവർക്ക് അതിനല്ലേ നേരമുള്ളൂ. ഒരാളൊന്ന് പറഞ്ഞു പോയെങ്കിൽ അതിൻ്റെ താഴോട്ട് മൊത്തം പിന്നെ നെഗറ്റീവ്, പിന്നെ മനുഷ്യൻ ചെയ്ത ഒരു നന്മയും പുറത്തോട്ട് വരികയില്ല. അങ്ങനെയാണ്. അപ്പം ഇത് ഒരുപാട് ഒരുപാട് ദുരൂഹതയോടുകൂടി ഒരു മരണമാണ്. നമുക്കത് ആർക്ക് ഏത് ഏത് മനുഷ്യർക്കും ഈ നിയമപരമായിട്ടുള്ള ഒരു കാര്യങ്ങൾ അറിയാത്തവരാണെങ്കിൽ പോലും മനുഷ്യർക്ക് ഡൗട്ട് അടിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ആദ്യം തന്നെ ന്യൂസിൽ വന്നത് തലയ്ക്ക് വെടിവെച്ചു എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു. പിന്നെ പറയുന്നു വലത്ത് കൈ കൊണ്ട് ഇടത്ത് നെഞ്ചത്ത് നെഞ്ചിലാണ് വെടികൊണ്ടേക്കുന്നത്. അങ്ങനെ പലത് വരുന്നുണ്ട്. നമുക്ക് ഇപ്പം എൻ്റെ ഒരു നിഗമനം പറയുന്നതാണ് കേട്ടോ, ഒരാൾ മരിക്കണോ തീരുമാനിച്ചാൽ അത് നെഞ്ചിലേക്ക് കൊണ്ടുവരുന്നതിനേക്കാൾ എളുപ്പം അവർക്ക് അവരുടെ തലയിലേക്ക് തന്നെ വെടിവെക്കാനുണ്ട് അങ്ങനെ മരിക്കണമെന്നുള്ളത്. പിന്നെ ഈ ഒരു മനുഷ്യൻ അങ്ങനെ ഒരു ഇത് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം എന്നാന്ന് ചോദിച്ചാൽ, ഒന്നുമില്ല, നല്ല ഇത് ഇതിൽ നിന്ന് ഒന്നുമില്ലാത്തവരെ പറ്റി ശരിക്കും ആ മനുഷ്യന് നല്ല ബോധമുണ്ട്. ആ ഒരു ആൾക്കാരെ സഹായിക്കുന്നൊരു മനുഷ്യനാണ്. അങ്ങനെ സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് കയറി വന്നൊരു വ്യക്തിയാണ്. അപ്പം അങ്ങനെ വന്ന ഒരാൾക്ക് ഇത്രയ്ക്ക് ധൈര്യമേ ഉള്ളൂ? ഒരു നിമിഷം ഒരു ചെറിയൊരു റെയ്ഡ് വന്ന ഉടനെ ആത്മഹത്യ ചെയ്യാനായിട്ടുള്ള ഒരു മാനസികാവസ്ഥയേ ഉള്ളൂ? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. എല്ലാവരും പറയുന്നതാണ്. അദ്ദേഹത്തിൻ്റെ സഹോദരൻ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു, ഒരുപാട് സമ്മർദ്ദം ഉണ്ടായതിന് ശേഷം അതുകൊണ്ടാണ് അദ്ദേഹം മരിച്ചത്. പക്ഷേ അവരിപ്പോൾ പറയുന്നു അതിനെപ്പറ്റി ഒന്നും അവർ സംസാരിക്കുന്നില്ല. അതിനേക്കാളൊക്കെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇപ്പം വന്നേക്കുന്നൊരു കാര്യം അദ്ദേഹം ഒരു ഡയറി എഴുതിയേക്കുന്നതിനെ പറ്റിയാണ്. ഡയറിക്കകത്ത് ഒമ്പത് പേജുള്ള ഡയറി ആയിരുന്നു എന്നത്. ആ ഒമ്പത് പേജുള്ള ഡയറിക്കകത്ത് അദ്ദേഹത്തിൻ്റെ മരണക്കുറിപ്പ് മാതിരിയാണ് എഴുതിയേക്കുന്നതെന്ന് പറയുന്നു. പക്ഷേങ്കിൽ അദ്ദേഹത്തെ അറിയാവുന്നവരെല്ലാം പറയുന്നു അദ്ദേഹം ഒരിക്കലും ആത്മഹത്യ ചെയ്യല, അങ്ങനെ ഒരു ഡയറി എഴുതുന്നൊരു മനുഷ്യനല്ല എന്നൊക്കെ പറയുന്നു. എല്ലാം കൂടെ കൂടിക്കൊഴഞ്ഞ് നമുക്കൊന്നും മനസ്സിലാകാത്തൊരു കേസ് പോലെയാണ് ഇത് കിടക്കുന്നത്. എന്നാലും നമുക്ക് ട്വൻറ്റി ഫോറിൽ വന്നൊരു ന്യൂസ് അത് നമുക്കൊന്ന് കേട്ടതിന് ശേഷം ബാക്കി പറയാം.
Confident group chairman doctor Roy C J ആത്മഹത്യ ചെയ്യാൻ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നതായി സൂചന വരുന്നു. ഡോക്ടർ റോയ് സി ജെയുടെ ഡയറിയിൽ നിർണായകമായ സാമ്പത്തിക ഇടപാടുകളുടെ വിവരങ്ങൾ കണ്ടെത്തിയതായും സൂചന. റോയ് സി ജെ ഓഫീസ് ചേംബറിലേക്ക് എത്തിയ സമയം സംബന്ധിച്ച മൊഴിയിൽ വ്യക്തത വരുത്താൻ കോൺഫിഡന്റ് ഗ്രൂപ്പ് എം ഡിയെ വീണ്ടും ആ, ചോദ്യം ചെയ്യുമെന്ന് അറിയുന്നു. മനീഷ്.
ഇതാണിപ്പോൾ ന്യൂസിലൂടെ വരുന്നത്. അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ നേരത്തെ തീരുമാനിച്ചു. പക്ഷേ അദ്ദേഹത്തെ അറിയാവുന്നവർ പറയുന്നത് അങ്ങനെ ഒരു ഡയറി എഴുതിയിട്ടില്ല, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ പറയുന്ന ഡയറി എഴുതിയിട്ടില്ല, അങ്ങനെ ഒരു ഡയറി കുറിപ്പ് അദ്ദേഹം എഴുതാറില്ല എന്ന് പറയും. ഇനി അദ്ദേഹത്തിൻ്റെ ഫാമിലിയോടൊക്കെ ചോദിച്ച് ഇപ്പം ഈ ഒരു വിഷമങ്ങൾ ഇരിക്കുന്നതുകൊണ്ട് ആ സിറ്റുവേഷൻ കൊണ്ട് അവർക്കിപ്പോൾ ഒന്നും പറയാൻ മേലാത്തതാണ്. ഇതിൻ്റെ എന്നതാണെന്ന് വെച്ചാൽ സത്യങ്ങൾ പുറത്തു വരണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ ഒരു മനുഷ്യനെ. ഭയങ്കര ഇഷ്ടമെന്ന് പറഞ്ഞാൽ കാര്യം പാവങ്ങളെ ഒരുപാട് സഹായിക്കുന്നത്. ഞാൻ ഈ ബിഗ് ബോസിലൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു സമ്മാനങ്ങൾ അങ്ങനെയാണ് ഇദ്ദേഹത്തെ പറ്റി ഞാൻ കൂടുതൽ അറിയാൻ തുടങ്ങിയത്. അറിയാൻ തുടങ്ങി അങ്ങനെ ഒരുപാട് ആൾക്കാരെ സഹായിക്കുന്നതും എടുക്കുന്നതും നല്ലൊരു ആർപ്പാട് പുള്ളിയുടെ കയ്യിലുള്ളത് കൊണ്ട് പുള്ളി അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന ആ ഒരു ഇത് മീഡിയയുടെ മുന്നിൽ കൊണ്ടുവന്ന് കാണിക്കുന്ന ഒരാളായിരുന്നു. അല്ലാതെ ഇത്രയും സ്വത്തുണ്ടായിട്ട് അത് പതുക്കി വെച്ചതിന് ശേഷം ഞാൻ ഒന്നും ഇല്ലാത്തവനെ പോലെ നടക്കുന്നു എന്ന് കാണിക്കുന്ന ഒരു വ്യക്തിയായിരുന്നില്ല. അദ്ദേഹം എത്രമാത്രം ഉണ്ടാക്കിയിട്ടുണ്ടോ അതുപോലെ തന്നെ അദ്ദേഹം ലാവിഷായിട്ട് ജീവിക്കുകയും ചെയ്യുന്നൊരു മനുഷ്യനായിരുന്നു. അത് പബ്ലിക് വന്ന് പറയാൻ പുള്ളിക്കൊരു മടിയില്ലായിരുന്നു. കാര്യം അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അദ്ദേഹം അതിൻ്റെ ടാക്സും കാര്യങ്ങളും ഒക്കെ കൃത്യമായിട്ട് അടയ്ക്കുന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ പറയാൻ പറ്റുന്നത്. ഇല്ലെങ്കിൽ അങ്ങനെ വന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം ഒട്ടും തലയ്ക്ക് മൂളയില്ലാത്ത മനുഷ്യനൊന്നുമല്ല. കാര്യം ഇത്രയൊക്കെ സ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി നല്ല വെളിവും ബോധമുള്ളൊരു മനുഷ്യനാണ്. ആ മനുഷ്യൻ എന്നത്തിന് ആത്മഹത്യ ചെയ്തു എന്ന് സത്യം പറഞ്ഞതൊരു ചോദ്യചിഹ്നമായിട്ട് തന്നെ നിൽക്കുവാണ്. അദ്ദേഹം ആത്മഹത്യ ചെയ്തതാണോ? ചില എല്ലാവർക്കും പല പല സംശയങ്ങളുണ്ട്. അദ്ദേഹം സ്വയം ചെയ്തതാണോ എന്നും ഒക്കെ ഒരുപാട് ഒരുപാട് നമുക്കതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. കാര്യം വെച്ചാൽ സത്യങ്ങൾ എന്നെ നമുക്കറിയാൻ പറ്റാത്തതുകൊണ്ട് സംശയങ്ങളാണ് എല്ലാ മനുഷ്യർക്കും ഉള്ളത്. ഇത്രയും ഈ ആത്മവിശ്വാസത്തോടുകൂടി ജീവിച്ച ഒരു മനുഷ്യൻ ഒരു നിമിഷം കൊണ്ട് ഇങ്ങനെ ചെയ്യും എന്ന് ഉള്ളതിനെപ്പറ്റി ഒട്ടും പറയാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ വൈഫിനോട് ഇടയ്ക്ക് അദ്ദേഹം ചോദിച്ചിരുന്നു പറയുന്നുണ്ട്, ഞാൻ ഇല്ലാതെ വന്നാൽ നീ എങ്ങനെ ചെയ്യും എന്ന് ചോദിച്ചപ്പോൾ അവർ കൊടുത്ത മറുപടിയെ പറ്റിയൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അവർ ഒരുപാട് ആർഭാട ജീവിതമൊന്നും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല. അതുപോലെ തന്നെ നമുക്ക് വന്നിരിക്കുന്ന വേറെ പ്രശ്നം എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയ വന്നിരിക്കുന്നത് അവർക്ക് വന്നിരിക്കുന്ന നെഗറ്റീവ് കമൻറ്റ് കാണണം. കാര്യം എന്നു വെച്ചാൽ ഓരോ വെളിരാജ്യത്തൊക്കെ ജീവിക്കുന്നവർക്ക് പറഞ്ഞാൽ അവർക്കൊക്കെ അവരുടേതായ ഓരോരോ ജീവിത രീതികളുണ്ട്, ശൈലികളുണ്ട്. അവർ കൂളിംഗ് ഗ്ലാസ് വെച്ചേക്കുന്ന ഒരു പക്ഷേ അവർക്ക് അവരുടെ ദുഃഖങ്ങൾ മറ്റുള്ളവരെ കാണിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കും. അവർക്ക് അവരും മനുഷ്യരല്ലേ, അവർക്ക് സങ്കടങ്ങളുണ്ട്, അവരും കരയും. ആ കരയുന്നത് അവരുടെ കണ്ണ് നിറഞ്ഞൊഴുകുന്നത് അവർക്ക് ഓഡിയൻസിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന് കാണിക്കാൻ അവർക്ക് താല്പര്യം ഉണ്ടായിരിക്കത്തില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും അവർ ആ ഗ്ലാസ് വെച്ചേക്കുന്നത്. അവർക്ക് അതുകൊണ്ട് സങ്കടമില്ല എന്ന് പറയരുത്. ചിലർ വെച്ചേക്കുന്നത് സിനിമയ്ക്ക് സിനിമ കാണാൻ പോ കല്യാണം കൂടാൻ പോകണോ, സിനിമയ്ക്ക് പോകണോ, ടൂറ് പോകണോ എന്നതൊക്കെയാണ് കമൻറ്റുകൾ വന്നേക്കുന്നതെന്നറിയാവോ. അതുപോലെ അവർ ബ്ലാക്ക് കളർ ഡ്രസ്സാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അവരുടെ ഷോള് ബ്ലാക്ക് കളറല്ല, അതും കൂടെ ബ്ലാക്ക് ആക്കാൻ മേലായിരുന്നു എന്ന് വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ രീതിയുണ്ട്. ഓരോ മതക്കാരുടെയും ഇത് വരുമ്പോഴത്തേക്ക് ക്രിസ്ത്യൻസിൻ്റെ ഒക്കെ കൂടുതലുമുണ്ട്. അവർ വെള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നവരുണ്ട്, മരണം നടക്കുന്ന വീട്ടിൽ വെള്ള വസ്ത്രം ധരിച്ചു പോകുന്നവർ. പിന്നെ നിങ്ങൾ സ്വതവേ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ഒരു മരണ വീട്ടിൽ നമ്മൾ പോകുമ്പോഴത്തേക്ക് ക്രിസ്ത്യൻസിൻ്റെ ഒക്കെ ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് അവരുടെ ആൾക്കാരെല്ലാം നല്ല നീറ്റായിട്ടാണ് വരുന്നത് അല്ലേ? അന്ന് പറയുന്നത് തന്നെ നമ്മളിപ്പോൾ ഒരു മരണ വീട്ടിൽ പോകുന്നെന്നും പറഞ്ഞിട്ട് ഓരോരുത്തർക്കും ഓരോരുത്തരുടെ രീതിയുണ്ട്. ഇത് ഇങ്ങനെ പറയുന്നവർ തന്നെയാണ് മനോജ് കെ ജയൻ്റെ അച്ഛൻ മരിച്ചപ്പം മനോജ് കെൻ്റെ വൈഫ് കരയുന്ന കാണിച്ചപ്പോൾ പറഞ്ഞത് ഇച്ചിരി ഓവറല്ലേ എന്ന് ചോദിച്ചത്. കാര്യം ആ അച്ഛനും മോളും തമ്മിലുള്ള ബന്ധം എത്രമാത്രം ഉണ്ടെന്നുള്ളത് സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുപോലെ അവർക്ക് സ്നേഹമാണ്. ആ അമ്മായിയപ്പനും മരുമോളുമായിട്ടല്ല അവർ ജീവിച്ചത്, അവർ അച്ഛനും മോളുമായിട്ടാണ് അത്രയ്ക്ക്. മനോജ് കെ ജയൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അച്ഛൻ്റെ കയ്യേലേയും കാലിലേയും നഖം വെട്ടി കൊടുക്കുന്ന എൻ്റെ അമ്മ ചെയ്തു കൊടുക്കുന്ന ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ എൻ്റെ ഭാര്യ അത് ചെയ്തു കൊടുക്കുമെന്ന്. അപ്പോൾ അത്രയ്ക്കൊരു ആ ബന്ധമുള്ളത് കൊണ്ടാണ് അവർക്ക് അത്രയും അവരതുപോലെ കരഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞത് ഇച്ചിരി ഓവറല്ലേ അവർ കാണിക്കുന്നതെന്ന് ചോദിച്ചു. കരഞ്ഞാലും പ്രശ്നം, കരഞ്ഞില്ലേലും പ്രശ്നം. കമൻ്റ് ഇടുന്നവർക്ക് എന്നതും ഇടാമല്ലോ. അത് ഇതിൻ്റെ ഈ ഡയറിയുടെ ഒരു സംഭവം വന്നതിന് ശേഷമാണെന്ന് തോന്നുന്നു കേട്ടോ ഇവരിങ്ങനെയൊക്കെ ഒരു മീഡിയയുടെ മുന്നിൽ വന്നിച്ച് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ആ സംഭവത്തെപ്പറ്റി എന്നാന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഇവർക്കും അറിയില്ല. സംഭവം ഇങ്ങനെ ഒരു കാര്യം എഴുതിയേക്കുന്നു, ഇങ്ങനെ പുറത്ത് വിട്ട് കുറച്ചൊക്കെ ന്യൂസിലൂടെയൊക്കെ ഇങ്ങനെ വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇവരൊരു പ്രസ് മീറ്റിംഗ് വെക്കണമെന്ന് പറഞ്ഞാണ് അതുവരെ ഇവർ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. കാര്യം ഇദ്ദേഹത്തിൻ്റെ മരണത്തെ പറ്റിയുള്ള കാര്യങ്ങളും ഒക്കെ ചർച്ച ചെയ്യാൻ വേണ്ടിയായിരുന്നു. അദ്ദേഹത്തെ അതിൻ്റെ കാര്യത്തെപ്പറ്റി അദ്ദേഹത്തിൻ്റെ അനിയൻ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
പ്രോജക്ട്സൊക്കെ നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകും.
ഒന്നുമില്ലാതെ നടക്കും.
ഈ ഈ കുടുംബമായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നു അവിടെ ഒക്കെ എങ്ങനെയാണ് മകനോ അല്ലെങ്കിൽ വൈഫോ?
Projects will continue. അല്ല, അവരെൻ്റെ കൂടെ ഉണ്ടല്ലോ, അവരെൻ്റെ കൂടെ ഉണ്ടല്ലോ.
ആ, അവർക്ക് അവർക്കൊന്നും അങ്ങനെ ഒരു ഒന്നും അറിയില്ല.
അവർക്ക് അവർക്കൊന്നും അറിയില്ല.
സാറ് നേരത്തെ സൂചിപ്പിക്കുന്ന സമ്മർദ്ദമായിരിക്കാം എന്നുള്ളതാണ്.
അദ്ദേഹത്തിൻ്റെ ഈ
അങ്ങനെ
ആ, അതിപ്പോൾ ഞാനിപ്പോൾ പറയുന്നില്ല, ഇന്നത്തെ ദിവസം അത് ശരിയല്ല.
ഈ ദു- ദുബായിൽ നിന്നാണോ ഫാമിലിയൊക്കെ അന്ന് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് വന്നത്?
അതെ, മുപ്പാം തീയതി, മുപ്പത്തൊന്നാം തീയതി രാവിലെ ആറ് മണിക്ക് തന്നെ അവർ, അല്ല, നാല് മണിക്ക് രാവിലെ.
ഇപ്പം അപ്പം
ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് അന്വേഷണം കഴിഞ്ഞു. ഇനിയിപ്പോ എന്തെങ്കിലും വരുമോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അവിടെ?
അത് എനിക്കറിയില്ല, അത് ഡിപ്പാർട്ട്മെൻറ്റ് പറയില്ല.
ആ, ഒന്നും പറഞ്ഞിട്ടില്ല.
സാർ അതിനകത്ത് ഒരു
അന്ന്.
ഈ കാര്യം ഇപ്പോൾ ചോദിക്കാൻ പാടുണ്ടോന്ന് അറിയാം.
കൺഫ്യൂഷൻ.
എന്നാലും ഈ സ്ഥാപനങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഉള്ള ഒരു ആ, സംശയമൊക്കെ സ്വാഭാവികമായിട്ട് ഇനി എന്തെന്നുള്ള ഒരു, ആ, ഒരു ചോദ്യം സു- പൊതുവെ പൊതുസമൂഹത്തിൽ ഉയരുന്നത് സ്വാഭാവികമാണ്. അതങ്ങനെ ലൈവായി നിൽക്കുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ടാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. ഇനി കോൺഫിഡൻറ്റ് ഗ്രൂപ്പിനെ സംബന്ധിച്ച് എന്താ എന്നുള്ളൊരു
അല്ല, മോനുണ്ടല്ലോ, മോനുണ്ട്, പിന്നെ ജോസഫുണ്ട്. അവരെല്ലാവരും ഉണ്ട്. അവരെ മുന്നോട്ട് കൊണ്ടുപോകും.
സാർ ഒരു.
ഈ ഒരു എനിക്കൊന്ന് അടക്ക് കഴിഞ്ഞ ഉടനെ തന്നെ തോന്നുന്നു കേട്ടോ, ഇവർക്കെല്ലാം അറിയേണ്ടത് ഈ സ്വത്ത് എന്നാ ചെയ്യും, സ്വത്ത് എന്നാ എടുക്കും, ഇതാണ് അറിയേണ്ട കാര്യങ്ങൾ. ഒരു മരണമാണ് നടന്നേക്കുന്നത്, ഒരു മരണം നടന്നു, അതിന് ആ ഒരു ഇതിൽ നിന്ന് അവർ നോർമലായിട്ടില്ല. കാര്യം ഈ നമ്മൾ പ്രേക്ഷകർ കാണുന്ന പോലെ തന്നെ പെട്ടെന്നുള്ളൊരിതായിരുന്നു. ഞാൻ മറ്റേ നമ്മളുടെ ആരുമല്ല അദ്ദേഹം. എനിക്കൊക്കെ സത്യം പറഞ്ഞത് കേട്ടത് പെട്ടെന്ന് ഞാൻ വല്ലാതായിപ്പോയി, സത്യമാണോ എന്ന് ഞെട്ടിപ്പോയി. അപ്പോൾ പിന്നെ അവരുടെ വീട്ടുകാരുടെ അവസ്ഥ എന്നതായിരിക്കും. അവരോട് ചെന്നിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഈ സ്വത്തിൻ്റെ കാര്യം, ബാക്കി കാര്യങ്ങളൊക്കെ. അതൊക്കെ ഇനി സംസാരിക്കാൻ സമയങ്ങളുണ്ടല്ലോ, നാളെ നാളത്തെ ഒക്കെ ഇങ്ങനെ ദിവസങ്ങൾ കിടക്കുമല്ലേ.
അദ്ദേഹം മാത്രമല്ലേ പോയിട്ടുള്ളൂ. അദ്ദേഹത്തിൻ്റെ മകനുണ്ട്, വൈഫുണ്ട്, കുട്ടികളുണ്ട്, ഇവരെല്ലാം, മോളുണ്ട്, ഇവരെല്ലാം ഉണ്ട്. ഇവർക്ക് ഇവരെല്ലാം ഉള്ളിടത്ത് അവർക്കൊക്കെ ഇനിയും ചർച്ച ചെയ്യാൻ ഇഷ്ടംപോലെ ആ ഒരു ഇതിൽ നിന്നൊരു നോർമലായിട്ട് അവരൊന്ന് ഉൾക്കൊള്ളണ്ടേ, ഇങ്ങനെ ഒരാൾ ഞങ്ങളെ വിട്ടു പോയി എന്നുള്ള ഫാമിലി ഒന്ന് ഉൾക്കൊള്ളാനുള്ളൊരു സമയം പോലും സത്യം പറഞ്ഞാൽ മീഡിയ കൊടുക്കുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ ആ മകനോടാണേലും ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ കേൾക്കണം.
Father was a great man, and I'm truly shocked of what happened, and I'm not, I don't, I'm lost for words of how to explain what led him to reach to this point. But I would like to thank everyone for attending today and all the media for supporting him when he was alive, as well as when he's no more with us.
ആ അച്ഛൻ എന്തെങ്കിലും തരത്തിൽ സമ്മർദ്ദമുള്ളതായിട്ട് സംസാരത്തിൽ എന്തെങ്കിലും മനസ്സിലായോ?
On, on, no, ഒന്നും പറഞ്ഞിട്ടുണ്ടായില്ല.
അതോടൊപ്പം കമ്പനിയെ കുറിച്ചുള്ള ഇതാണ്, ഇനി കമ്പനി എങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക എന്നുള്ളത്.
We'll talk on another.
ഞാൻ വേറെ ദിവസത്തിൽ I will come back and do a press release
English, talk in English.
Okay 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 okay.
after.
ഓരോ അച്ഛൻ്റെ അടക്ക് കഴിഞ്ഞ് വന്നൊരു മകനോട് ചോദിച്ചത് കമ്പനിയുടെ കാര്യങ്ങളും ഇതൊക്കെ. സത്യം പറഞ്ഞാൽ ഇത്രയും ഒരു ഒട്ടും ഒരു മര്യാദയും മാന്യതയും ഇല്ലാത്തൊരിതാവുകയാണ് കേട്ടോ നമ്മുടെ മീഡിയ എന്ന് പറയുന്നത് കേട്ടോ. മീഡിയയ്ക്ക് എന്നതും എവിടെയും ചോദിക്കാം എന്നുള്ളൊരിതിലാണ്. ഒരു മനുഷ്യൻ്റെ ഒരു ഇമോഷനോ അതൊന്നും അവർക്ക് വിഷയമല്ല. ആ ഒരു സിറ്റുവേഷൻ ഒന്നും അവർക്ക് ഇങ്ങനെ പെട്ടെന്ന് ന്യൂസ് കിട്ടണം, ചാനലിലൂടെ കൊണ്ടുവരണം, മറ്റുള്ളവരിൽ എത്തിക്കണം, ആ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രമാണ് ഇവർ നിൽക്കുന്നത്. ആ ഒരു ഇതിനു വേണ്ടി മാത്രമാണ് ഇവർ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡയറി കുറിപ്പിനെ പറ്റി പറയുന്നുണ്ട് കേട്ടോ. അതിനകത്ത് കൊടുത്തേക്കുന്ന കാര്യങ്ങൾ ഇതാണ്. താൻ ഈ കടുങ്കൈ ചെയ്യുന്നത് എന്തിനാണെന്ന് വ്യക്തമാക്കാതെ തന്നെ കുടുംബത്തോട് മാപ്പ് അപേക്ഷിച്ചുകൊണ്ടാണ് കുറിപ്പ് തുടങ്ങുന്നത്. തന്നെ സ്നേഹിക്കുന്നവർ തനിക്ക് മാപ്പ് നൽകണമെന്നും അദ്ദേഹം കത്തിൽ കുറിച്ചു. കത്തിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ജീവനക്കാർക്കും അദ്ദേഹം വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ദീർഘകാലമായി കൂടെ നിൽക്കുന്ന വിശ്വസ്തരായ ജീവനക്കാരെയും ഉദ്യോഗസ്ഥരെയും തൻ്റെ മരണശേഷം തഴയരുത് എന്ന് പ്രത്യേകം അഭ്യർത്ഥന കത്തിലുണ്ട്. സ്ഥാപനത്തിൽ വളർച്ചയിൽ അവരുടെ പങ്ക് വലുതാണെന്നും അവർ എന്നും കൂടെ ഉണ്ടാകണമെന്നും അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. ഇതാണ് ആ ഡയറി കുറിപ്പിനകത്ത്. പിന്നെ ബാക്കി കാര്യങ്ങൾ വേറെ എന്തൊക്കെയുണ്ട്, പക്ഷേ ഇത് ഇത്രയാണ് ഇപ്പോൾ ഇവരിങ്ങനെ പുറത്ത് വിട്ടേക്കുന്നത്. ഒമ്പത് പേജ് അടങ്ങുന്നൊരു ഡയറിയാണെന്ന് പറഞ്ഞാൽ ഒമ്പത് പേജാണ് അദ്ദേഹം എഴുതിയേക്കുന്നത്. ആ ഒമ്പത് പേജ് ഡയറിക്കകത്ത് എഴുതിയേക്കുന്നത്. അതിൽ നിന്ന് കുറച്ച് ഭാഗങ്ങളാണ് ഇങ്ങോട്ട്. ഇനിയിപ്പോൾ ഇത് ഡയറിക്കകത്ത് ഉണ്ടായിരുന്ന കാര്യങ്ങളാണോ എന്ന് പോലും നമുക്കറിയാൻ പറ്റത്തില്ല കേട്ടോ. കാര്യം എന്നാന്ന് വെച്ചാൽ അങ്ങനെയാണ് ഓരോ കാര്യങ്ങളും പുറത്തോട്ട് വരുന്നത്. ഒന്നിനും ഒരു ക്ലാരിറ്റി ഇല്ല. കിട്ടുന്ന അന്നേരം എവിടെയെങ്കിലും ഒരു ഇച്ചിരി കിട്ടുന്നു, അത് മൊത്തം അവർ പിന്നെ അവരുടെ ഭാവനയും കൂടെ മെനഞ്ഞെടുത്ത് കൊണ്ടുവന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഡയറിയുടെ കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ പറയുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, ഇങ്ങനൊരു ഡയറി അദ്ദേഹം എഴു അങ്ങക്ക് ഡയറി എഴുതുന്നൊരു സ്വഭാവം അദ്ദേഹത്തിന് ഇല്ലായിരുന്നെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ദുബായിൽ ആരോടോ ഇങ്ങനെ ആരോടോ അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സിനോടോ ആരോടോ പറയുന്നുണ്ട്, നാലാം തീയതി ഞാൻ വരും, അന്നേരം എനിക്കൊരു വീഡിയോ ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ ദൈർഘ്യമുള്ളൊരു വീഡിയോ ചെയ്ത് കൊടുക്കണമെന്നോ അങ്ങനെയൊക്കെ ഒരു പ്ലാനോട് കൂടി പോയ ഒരു മനുഷ്യൻ ഒരു നിമിഷം നേരം കൊണ്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്യുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത് നമുക്ക് ഒട്ടും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല അങ്ങനെ ഒരു സംഭവം നടക്കും എന്നുള്ളത്.
എന്നതാണ് ഇതിൻ്റെയൊക്കെ പിന്നിലെന്നുള്ളത് ഒന്നും ആർക്കും പറയാൻ പറ്റുന്നില്ല. അവിടുന്ന് ഇവിടുന്ന് എല്ലാം കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആത്മഹത്യ ചെയ്യുമെന്ന് എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാര്യം നമുക്ക് അറിയാം അദ്ദേഹത്തിന് അങ്ങനെ ഒരു കടങ്ങളോ കാര്യങ്ങളോ ഇല്ലായിരുന്നെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സഹോദരൻ പറയുന്നുണ്ട് കടങ്ങളും കാര്യങ്ങളും ഇല്ലാതാണ്. അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട് കടം മേടിക്കുമോ എന്ന് പറയുന്നില്ല, ഇല്ല കടം മേടിക്കത്തില്ലെന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട് കടം കൊടുക്കുമെന്ന് ചോദിക്കുമ്പോഴും പറയുന്നുണ്ട് ഞാൻ കടവും കൊടുക്കുകയില്ലെന്ന് പറയുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും ഇല്ലാത്തൊരു വ്യക്തിക്ക് പെട്ടെന്ന് ഈ ഒരു ബിസിനസ്സിൻ്റെ ഒരു പ്രശ്നമായിട്ട് അദ്ദേഹം ഇങ്ങനൊരു കാര്യം ചെയ്തു എന്ന് വിശ്വസിക്കാനായിട്ട് നമുക്ക് ആർക്കും പറ്റുന്നില്ല, ഒരു മനുഷ്യർക്കും പറ്റുന്നില്ല. ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം, വീട്, നമുക്ക് ആ മഴവെള്ള മഴ പെയ്ത സമയത്ത് മണ്ണിടിച്ചിലുണ്ടായ സമയത്ത് നൂറ്റൊന്ന് വീടാണ് അവർ വെച്ചത്. ആദ്യം ഒരു അമ്പത് വീടാണ് അവർ പറഞ്ഞത്, അത് പിന്നെ നൂറ്റൊന്ന് വീടാക്കി. അങ്ങനെ അതുപോലെ തന്നെ ദുബായിലാന്ന് തോന്നുന്നു വെള്ളത്തിൻ്റെ ഏതാണ്ട് ഒരു പ്രശ്നത്തിന് വേണ്ടി കോടികളാണ് അദ്ദേഹം മുടക്കാന്ന് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഓരോരോ കാര്യങ്ങളും ഓരോരോ ഇതിനു വേണ്ടി അദ്ദേഹം സഹായിക്കുന്നതിന് അദ്ദേഹത്തിന് കണക്കില്ലായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് അതുപോലെ ഉണ്ടായിരുന്നു സഹായിക്കാനായിട്ട്. എത്ര മനുഷ്യരെ സഹായിച്ചാലും വീണ്ടും ഈ അക്ഷയപാത്രം മാതിരി വീണ്ടും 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 വന്ന് നിറയുന്ന പോലെ തന്നെ അതെല്ലാം അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാട് കൊണ്ടാണ് കേട്ടോ. അല്ലാതെ അദ്ദേഹത്തിന് ചുമ്മാ കിട്ടിയതൊന്നുമല്ല. അദ്ദേഹം അദ്ദേഹം പറയുന്നുണ്ട്, ഞാനൊരു വണ്ടി എടുക്കണമെന്ന് ആഗ്രഹിച്ചാൽ ആ വണ്ടി കടമില്ലാതെ എടുക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അതിന് ഫുൾ പൈസ കൊടുത്താണ് അതെടുക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ആ ഒരു അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയില്ല എന്നിത്ര ഉറച്ച് വിശ്വസിക്കാനുള്ള കാരണം. എന്നാണേലും ഇതിലെ സത്യാവസ്ഥ എന്നായാലും പുറത്ത് വരട്ടെ എന്ന് ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നു. കാര്യം നല്ലൊരു മനുഷ്യനായിരുന്നു, പാവങ്ങളോട് ഒരുപാട് ഒരുപാട് സ്നേഹവും സഹതാപവും ഒക്കെയുള്ളൊരു മനുഷ്യനായിരുന്നു. അങ്ങനെ ഒരു മനുഷ്യനാണ് പെട്ടെന്ന് നമുക്കിപ്പോൾ ഒരു അസുഖം വന്ന് അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം അങ്ങനെയാണെന്ന് വിചാരിക്കാം. അല്ലാതെ ഒരു ആക്സിഡൻ്റ് ആണെങ്കിൽ നമുക്ക് അങ്ങനെ മനസ്സിലാക്കാം, പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു എന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷേ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്നാന്ന് എനിക്കറിയത്തില്ല, നമ്മുടെ വീട്ടിലൊരാൾക്ക് എന്തോ സംഭവിച്ച പോലെ ഒരു ഫീലാണ് കേട്ടോ എനിക്കിത് കേട്ടപ്പോൾ ആദ്യം തോന്നിയത്. കാര്യം ഇത്രയും നല്ലൊരു മനുഷ്യൻ ഒക്കെ ഇങ്ങനെ ചെയ്തല്ലോ, അദ്ദേഹം ഇത്രയും ആത്മവിശ്വാസത്തോടുകൂടി ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഇത്രയും ഒരു ബിസിനസ്, കോടികൾ ആസ്തിയുള്ളൊരു മനുഷ്യൻ എന്നാത്തിന് ഇങ്ങനെ ചെയ്തു. സാധാരണ മനുഷ്യർക്ക് കടങ്ങളും അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴാണ് അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല, അവർ ബിസിനസ് മൊത്തം തകർന്നു പോകും എന്നറിയുമ്പോഴാണ് അവർ ഈ ലോ ഇങ്ങനെയുള്ള കടുങ്കൈക്കൊക്കെ മുതിരുന്നത്. പക്ഷേ ഇദ്ദേഹം അങ്ങനെയല്ല, ഭയങ്കര ആത്മ ഇപ്പം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും അദ്ദേഹത്തിന് അത് മാറ്റിക്കൊണ്ട് വരാൻ പറ്റുന്ന അത്രയ്ക്കൊരു ആത്മവിശ്വാസമുള്ളൊരു മനുഷ്യനായിരുന്നു. പക്ഷേ ഇത് എന്നതാണ്, എവിടാണ് പാളിച്ചകൾ പറ്റിയിരിക്കുന്നത്, എവിടാണ് പ്രശ്നങ്ങൾ, ഇദ്ദേഹം സ്വയം ചെയ്തതാണോ, ആരെങ്കിലും അദ്ദേഹത്തെ ഉപദ്രവിച്ചാണോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റാത്തൊരു ഒരു കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്ന പോലുള്ള എന്താണേലും സത്യങ്ങൾ തെളിയട്ടെ എന്ന് ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ നല്ലൊരു മനുഷ്യൻ്റെ മരണമാണ് നടന്നത്. പിന്നെ അവരുടെ ഫാമിലിയെ ഇനിയെങ്കിലും വെറുതെ വിടുക, അവർ ജീവിച്ചു പോട്ടെ. അവരിപ്പം അവരുടെ ദുഃഖങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ കരഞ്ഞു തീർക്കാൻ അവർക്ക് താല്പര്യമില്ലായിരിക്കാം. ഒത്തിരി പേരുണ്ട് അങ്ങനെ. ചില മനുഷ്യർ കരയല്ല, അവർ പിടിച്ചു നിൽക്കും മാക്സിമം.
പക്ഷേ എന്നാലും അവരുടെ കണ്ണുകൾ ഇടയ്ക്ക് നിറഞ്ഞു പോകുന്ന, മറ്റുള്ളവർ അവർക്ക് മറ്റുള്ളവരുടെ മുന്നിൽ കരയാൻ ഇഷ്ടമില്ലാത്ത, കണ്ണ് നിറയുന്നു കാണിക്കാൻ ഇഷ്ടമില്ലാത്ത ഒരുപാട് പേര് കാണും. അതൊക്കെ അവരുടേതായിട്ടുള്ളൊരു ആ ഒരു രീതിയാണ്. അതിനൊക്കെ ഇങ്ങനെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു മരണമാണ് നടന്നേക്കുന്നത്, അതിനെ ഇങ്ങനെ ഇട്ട് പോസ്റ്റ്മോർട്ടം ചെയ്ത് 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 അവഹേളിക്കാതിരിക്കുക. കാര്യം വെച്ചാൽ അദ്ദേഹം ഒരു മലയാളിയാണ്, അല്ലാതെ വേറെ രാജ്യക്കാരനൊന്നുമല്ല. അവർക്കും ഇതൊക്കെ വായിച്ചാലും ഒക്കെ മനസ്സിലാവുന്നവരുമാണ്. അതുകൊണ്ട് ഇനി ഈ കമൻറ്റ് ഇടുന്നവർ ഒന്ന് മനസ്സിലാക്കുക, നമ്മൾ ഇടുമ്പോഴത്തേക്ക് അതിൽ എന്നതെങ്കിലും അർത്ഥമുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് ഒരു കാരണമാണോ എന്നൊന്ന് ചിന്തിക്കുക. അവരൊരു കറുത്ത ഡ്രസ്സ് ഇട്ടു, അതാണ് പ്രശ്നം. പിന്നെ ഒരു ഗ്ലാസ് വെച്ചു, അതാണ് പ്രശ്നം. അതൊക്കെയാണ് ഇവിടെ ഒരു വിഷയം. അതൊന്നും അല്ല ഇവിടെ ഒരു വിഷയം. അദ്ദേഹത്തിൻ്റെ മരണം എങ്ങനെ നടന്നു എന്നുള്ളതാണ് ഒരു വിഷയം. അദ്ദേഹം എന്നതിനിങ്ങനെ ചെയ്തു എന്നുള്ളതൊരു വിഷയമാണ്. അല്ലാതെ അവർ വന്ന അടക്കിന് വന്നു, അവർ കരഞ്ഞില്ല, അവർക്ക് വിഷമമില്ല, ഇങ്ങനെയൊക്കെ പറയുന്ന ഒന്നുമല്ല. അവർക്ക് വിഷമമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഈ വീഡിയോ ഒക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും അവർക്ക് വിഷമമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അവർ വിഷമമുണ്ട്, അവർ കരയുന്നുണ്ട്. ആ പെങ്കൊച്ചൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ, അത് ആ മരണത്തിൻ്റെ ഇത് കാണിച്ചപ്പോൾ തൊട്ട് അവരൊക്കെ വന്ന സമയം മുതൽ ആ കൊച്ചൊക്കെ കരച്ചിലോട് കരച്ചിലാണ്. പിന്നെ ഒരു നമ്മളാണേലും നമ്മുടെ വീട്ടിലൊരാൾ നഷ്ടപ്പെട്ട് നമ്മൾ കരയും. നമ്മളവർക്ക് ഓരോരോ കാര്യങ്ങൾ നമുക്ക് ഓർക്കുമ്പോഴാണ് നമുക്ക് വീണ്ടും വീണ്ടും ദുഃഖങ്ങൾ വരുന്നത്. അന്നേരമാണ് നമ്മുടെ കണ്ണുകൾ നിറഞ്ഞ് ചില സമയത്ത് നമുക്കൊരു മരവിച്ച മാതിരി ഒരു ഇതായിരിക്കും. നമുക്ക് കരയണോ എന്നതാണ്, നമ്മൾ വല്ലാത്തൊരു പെരുപ്പ് പോലും തലയ്ക്ക് തോന്നും. പക്ഷെ ഇതൊക്കെ അനുഭവിച്ചിട്ടുള്ള ഒരുപാട് മനുഷ്യർ കാണും. എന്നിട്ടാണ് ഇങ്ങനെയുള്ള കമൻറ്റുകളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ വന്നേച്ചിടുന്നത്. ഏതൊരു കാര്യത്തിനും ഒരു കമൻറ്റ് ഇടുമ്പോഴത്തേക്ക് ഒന്ന് ആലോചിക്കുക, നമ്മുടെ വീട്ടിലാണെങ്കിൽ എന്നൊന്ന് ആലോചിച്ചതിന് ശേഷം കമൻറ്റ് ഇടുക. മറ്റൊരു വീഡിയോയിലൂടെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം. ഈ ഒരു കാര്യം തെളിയിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.